ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയായിട്ടാണ്. ഒരു അറബിക് സ്റ്റൈലിൽ തന്നെയാണ് ഇന്നും ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 3 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ കഴുകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെനിഗർ, അല്ലെങ്കിൽ വെനിഗറിന് പകരം ചെറുനാരങ്ങ നീര് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഒരു 10-20 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ കഴുകിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചെമ്മീനിലുണ്ടാകുന്ന എല്ലാ വാടകളുണ്ടല്ലോ, ഒരു കെട്ട സ്മെല്ലുണ്ടാവും, അതെല്ലാം അങ്ങട് ഒഴിവായി കിട്ടും. ഇങ്ങനെ കുഴച്ച് കുറച്ച് നേരം വെക്കുക, അത് വളരെ നല്ലതാണ്. പിന്നെ ചെമ്മീൻ കഴുകിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുക. കാരണം ചെമ്മീനകത്ത് ഒരുപാട് കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. ചെമ്മീൻ കഴിച്ചാൽ കൊളസ്ട്രോളുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിച്ച് കയറും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ചെമ്മീനൊന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക ചെറുതായിട്ട്, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ചെമ്മീൻ കഴിക്കുമ്പോൾ ഏറ്റവും നല്ലത് ഒന്ന് പുഴുങ്ങി എടുക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. അതുകൊണ്ട് ടേസ്റ്റ് ഒന്നും നഷ്ടപ്പെടുന്നതല്ല, ഹെൽത്തി ആയിരിക്കുന്നതുമാണ്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു 4 വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾക്ക് വേണ്ടത്. ഇതിലേക്ക് ഉള്ളി 4 സ്ലൈസ് ചെയ്ത് വെട്ടി വെച്ചത്. പിന്നെ തക്കാളി അതേപോലെ ഒരു 4 തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് നമ്മളൊരു 4 സ്പൂണോളം വേണ്ടി വരും. പിന്നെ തൈര്, ഏലക്കായ്, ഗ്രാമ്പു, പട്ട, ഇങ്ങനെയുള്ള ഗരം മസാലകൾ, കുറച്ച് പുതിന, കുറച്ച് മല്ലിച്ചപ്പ് തുടങ്ങിയ സാധനങ്ങളാണ്. പിന്നെ ചെമ്മീൻ നമ്മൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു 4 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ബസ്മതി ഉപയോഗിക്കുന്നവർക്ക് ബസ്മതി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് സാധാ ബിരിയാണി അരികൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും, അതിൻ്റെ കൂടെ ഉപ്പും. ഇനി ഞാൻ ഫ്രൈ പാനല്ല, നമ്മുടെ പാനിൽ മസാല ഉണ്ടാക്കുന്ന പാനിനകത്ത് കുറച്ച് നെയ്യും ഓയിലും കൂടിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ഗരം മസാല സാധനങ്ങളെല്ലാം ഒന്ന് ഇടുക. ചെമ്മീനാണെന്ന് കരുതിയിട്ട് ഗരം മസാല ഇടാതിരിക്കണ്ട. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഗരം മസാല നിർബന്ധമാണ്. കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയാണ് ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. അടിയിലൊന്നും പിടിക്കാതെ നല്ലൊരു ഫ്ലെയിമിൽ എടുക്കുക. പിന്നെ അറബിക് ബിരിയാണിനെ കൊണ്ട് ഞാൻ അതിനകത്ത് ചേർക്കുന്നത് ഒരു 3 ഡ്രൈ ലെമണാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചെമ്മീൻ ചോറിലങ്ങ് മിക്സായി കഴിഞ്ഞാൽ കാണില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കത് കടിക്കുക എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊട്ടാറ്റോ കൂടി ഉപയോഗിക്കുന്നുണ്ട്. പൊട്ടാറ്റോ വേണ്ടവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അറബിക് ബിരിയാണിയിൽ പൊട്ടാറ്റോ ഉപയോഗിക്കും, അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഉപയോഗിച്ച് എന്നുള്ളതിനെ കൊണ്ട് കുഴപ്പമില്ല. പൊട്ടാറ്റോ നല്ലതല്ലേ, ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് പൊട്ടാറ്റോ. നല്ല രീതിയിലൊന്ന് ലൈറ്റ് ബ്രൗൺ ആയി കളറാകുന്നവരെ നമ്മൾക്കിതിനൊന്ന് വതക്കിയെടുക്കണം.
ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനൊരു 4 സ്പൂണാണ് കൊടുത്തിട്ടുള്ളത്. അതും നല്ല രീതിയിലൊന്ന് പച്ചമണം മാറുന്നവരെ നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും അരയാണ്ട് കിടക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. എന്നാലും നമ്മൾ ഈ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കണം. ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒഴിച്ച ഓയിൽ ഒന്ന് വിട്ടു വരും. ആ സമയം വരെ നമ്മളിത് വതക്കി എടുക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് തക്കാളിയാണ് കൊടുക്കുന്നത്. തക്കാളിയും കൊടുത്ത് നല്ലോണം ഒന്ന് വതക്കുക. ഇനി വേപ്പിൻ്റെ ഇടുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് എരിവിന് നമ്മൾ സാധാരണ പച്ചമുളക് 8 10 പച്ചമുളക് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ അറബി ഫുഡ് ആയതിനെക്കൊണ്ട് പച്ചമുളകിന് പകരം ഞാൻ നമ്മുടെ ഒരു ബജ്ജി മുളകാണ് കൊടുക്കുന്നത്. എരിവ് ആവശ്യമില്ലല്ലോ. പിന്നെ ഫിഷ് മസാലൻ്റെ ബിരിയാണി മസാല ഉണ്ട്, അതും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം ബ്ലാക്ക് പെപ്പറിൻ്റെ പൊടി, എത്രയും സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് വതക്കിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യുക. ഉപ്പ് കൊടുത്താൽ എത്ര പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളി ഒന്ന് വതങ്ങി കിട്ടുന്നതാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടി ചേർന്നാൽ തക്കാളി പെട്ടെന്ന് വതങ്ങി കിട്ടും. ഇപ്പോൾ നമ്മുടെ ഈ മസാല ഒരു പേസ്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ വതക്കിയെടുക്കണം. അടുത്തായിട്ട് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് പൊട്ടോട്ടോയാണ്. ഞാൻ പൊട്ടോട്ടോ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെമ്മീൻ ചെയ്ത പോലെ തന്നെ കുറച്ച് ചൂടുവെള്ളം മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് ഒരു 10 25 30 മിനിറ്റ് ഒരു അരമണിക്കൂർ നേരം അങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടോട്ടോയും തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് കിട്ടും. ഇനി പൊട്ടോട്ടോ ഫ്രൈ ചെയ്തിട്ട് ഇടുന്നതും കുഴപ്പമില്ല. പക്ഷേ ഫ്രൈ ചെയ്യാതെ ഇരിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഓയിലാണ്, ഹെൽത്തിന് അത്ര നല്ലതല്ല. ഇപ്പോൾ നമ്മുടെ പൊട്ടോട്ടോ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് പൊട്ടോട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് പുതിന ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്, നല്ലൊരു സ്മെല്ല് കിട്ടും. ആദ്യം തന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിന നമ്മൾ കൊടുത്താൽ അതൊന്ന് കുക്കാവുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ പ്രത്യേകമായിട്ടൊന്ന് എടുത്ത് കാണിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ ചെമ്മീനാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ 3 കിലോ ചെമ്മീനാണ് എടുത്ത് പുഴുങ്ങി വന്ന് നോക്കുമ്പോൾ ചെമ്മീൻ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ പൊട്ടോട്ടോ കൂടി ചേർത്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞത്. പിന്നെ അറബിക് ഫുഡിൽ പൊട്ടോട്ടോ നിർബന്ധമാണ്.
ഈ ചെമ്മീനും കൂടി കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം, കുറച്ച് ഒരു 100 ml വെള്ളം കൂടി കൊടുത്ത് നമ്മൾക്ക് ഈ പൊട്ടോട്ടോയും അതേപോലെ നമ്മുടെ ചെമ്മീനൊന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടിയിൽ പിടിക്കാണ്ട് നോക്കുക. ചെറിയ തീയിൽ മാത്രം വേവിച്ചെടുക്കുക. ഇനി നമ്മൾക്ക് തൈര് കൊടുക്കാം. തൈര് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വീണ്ടും മിക്സാക്കി എടുക്കുക. തൈര് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ പൊട്ടോട്ടോയും ചെമ്മീനും വേവണം. ചെറിയൊരു ചുമ. അപ്പുറത്ത് നമ്മുടെ ചോറ് വേവിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം കൂടി വെക്കുക. ഇനി ഇതിലേക്ക് ചോറ് ഊറ്റി അടിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ നമുക്ക് നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഒരു മുക്കാൽ വേവാണ് ചോറാവേണ്ടത്. അപ്പോൾ നമ്മൾ ചോറ് ഊറ്റാൻ പോവുകയാണ്. ചോറ് ഊറ്റുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നല്ല ചൂടുള്ളതല്ലേ, അപ്പോൾ കൈയൊന്നും പൊള്ളാണ്ട് ശ്രദ്ധിക്കുക. ഇനി മസാലയിലേക്ക് ഇത് എരിവ് വേണ്ട, അതിനെ കൊണ്ടാണ് ഞാൻ ഈ ബജ്ജിമുളക് ഇതിലിടുന്നത്. ആദ്യം മസാല, അതിന് മുകളിൽ കുറച്ച് ചോറിടുക. പിന്നെ നമ്മൾ ഓണിയൻ പൊരിച്ചത്, അതേപോലെ ക്യാരറ്റ്, അണ്ടി, മുന്തിരി തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ചോറിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. ചുമ വലിയ ശല്യമായല്ലോ. പിന്നെ ഞാൻ റോസ് വാട്ടറും സാഫ്രോണും കൂടിയാണ് കൊടുക്കുന്നത്. അത് മഞ്ഞ കളറിലുണ്ട്, ചുവപ്പ് കളറിലുണ്ട്. ചുവപ്പ് കളറിൽ ഞാൻ ഒരല്പം കളർ ആഡ് ചെയ്തതാണ്. മറ്റത് കുങ്കുമത്തിൻ്റെ കളർ തന്നെയാണ് മഞ്ഞ. ഇനി അതിലേക്ക് നമ്മൾ RKG ആണ് നമ്മുടെ നാട്ടിലുണ്ടാവുക. ഞാനിവിടെ QBB oil അല്ലാന്നുണ്ടെങ്കിൽ അസീലിൻ്റെ ഗീ, നല്ല പശുനെയ്യുണ്ട് അസീലിൻ്റെ. ഇവിടെ ഞാനതാണ് ഉപയോഗിക്കാറ്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ അധികം നമ്മൾ ഉപയോഗിക്കുന്നത് RKG ആണ്. ഇനി നമ്മൾ ചെറിയ തീയിൽ ഇതേപോലെ ഒന്ന് ദമ്മാക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റീമൊക്കെ വന്ന്. ഇനി നമ്മൾ ബിരിയാണി ഓപ്പൺ ചെയ്യാണ്. വളരെ രുചിയായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്മെല്ലും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ അത് എടുക്കുന്നതിന് മുമ്പ് ആദ്യം പ്ലേറ്റിൽ അതിൻ്റെ മുകളിൽ നിന്ന് അതിലുള്ള കളറും അതേപോലെ നമ്മൾ ഇട്ടിട്ടുള്ള അണ്ടി മുന്തിരിങ്ങളുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുകളിൽ നിന്നൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. ചോറ് നമ്മൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം അതിനെ മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എനിക്കിവിടെ 3 പാത്രങ്ങളിലേക്കാണ്, അത് 3 വീടുകളിലേക്കുള്ള ബിരിയാണിയാണ് ഇത്. അതുകൊണ്ടാണ് 3 പാത്രം വെച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ഈ ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ നല്ല വലിയ ചെമ്മീൻ നോക്കി വാങ്ങി ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇതേപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ബൈ.